ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ ദീപ്തി പറയും, ചേച്ചി ഇവിടുന്ന് പോയിട്ട് ഈ ഡിസംബറിൽ ഇരുപത്തിരണ്ടിന് ഒരു വർഷം തികയാണ്, ഇങ്ങോട്ടില്ലെന്ന് ചേച്ചി ഇതിനോടകം പറഞ്ഞു കഴിയുകയും ചെയ്തു. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ചേച്ചിക്ക് കൊടുക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ ചേച്ചിക്ക് അങ്ങ് കൊടുക്കാം. ഇത് കേൾക്കുമ്പോൾ തന്നെ ശ്രീകാന്തിന് വല്ലാത്ത ദേഷ്യം വരും. നീ അങ്ങനെ ഭാരിച്ച കാര്യമൊന്നും ഇടപെടണ്ട, അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നീ നോക്കണ്ട. അപ്പോൾ ദീപ്തി പറയും, ഞങ്ങളോ നമ്മളെന്നല്ലേ അല്ലേ അച്ഛാ എന്ന് നോക്കുമ്പോൾ ശങ്കരൻ പറയും, ദീപ്തി മതി നിർത്ത്. അപ്പൊ ശ്രീകാന്ത് പറയും, അല്ലെങ്കിലും ഈയിടെയായിട്ട് നിനക്ക് സംസാരം ഇത്തിരി കൂടുന്നുണ്ട്. പത്മം പറയും, ഇതായിരുന്നില്ലല്ലോ മുമ്പ് നിന്റെ നിലപാട്, വേദ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം എന്നായിരുന്നില്ലേ? അപ്പൊ ദീപ്തി പറയും, അന്ന് എനിക്ക് അത്രയ്ക്ക് പക്വത ഉണ്ടായിരുന്നില്ല. ശ്രീകാന്ത് പറയും, എന്നിട്ട് നീ അമ്മയോടൊപ്പം അവളെ തിരിച്ചു വിളിക്കാൻ പോയതോ? ദീപ്തി പറയും, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴത് വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയത്. ശ്രീകാന്ത് വയ്ക്കും, എന്താടി അവനെ പോലെ ഏതെങ്കിലും വൃത്തികെട്ടവനെ നീയും കണ്ടെത്തി കഴിഞ്ഞോ? അതോ ആ പാത തന്നെ നീയും തെരഞ്ഞെടുക്കാൻ പോകുന്നത് കൊണ്ടാണോ ഒരിക്കലും കാണിക്കാത്ത സപ്പോർട്ട് ഇപ്പൊ കാണിക്കുന്നേ? ദീപ്തിക്ക് അങ്ങ് ദേഷ്യം വരും. ഛേ അച്ഛൻ നോക്കിയേ. അപ്പൊ ശങ്കരൻ ചോദിക്കും, എന്തോന്ന് വർത്താനാടാ ഇത്, ഇങ്ങനെയാണോ നിന്റെ അനിയത്തിയോട് സംസാരിക്കേണ്ടത്? ശ്രീകാന്ത് പറയും, ഇതിനേക്കാളും ഒരു അനുജത്തിയോട് കൊഞ്ചിച്ചും ലാളിച്ചും പെരുമാറിയതിന്റെ റിസൾട്ടാ അവളിപ്പോ എനിക്ക് തന്നിട്ട് പോയത്. ഇനി ഇവളും കൂടെ ആ പാതയിലാണെങ്കിലേ കുടുംബം അടക്കം അങ്ങ് ആത്മഹത്യ ചെയ്യാം. മതി ശ്രീകാന്തേ, വെറുതെ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നേ? ദീപ്തി പറയും, ചേച്ചിയോടും വിക്രം ചേട്ടനോടുമുള്ള ദേഷ്യം കാരണം ചേട്ടന്റെ സ്വബോധം ഇല്ലാതായെന്നാ തോന്നുന്നത്. എന്തൊക്കെയാ പറയുന്നതെന്ന് ഒരു ചിന്തയില്ല. ചേച്ചിക്ക് എന്തായാലും ആ വീട്ടിലെ സന്തോഷമുണ്ട്, അത് ഉറപ്പാ. എന്നിട്ട് എല്ലാവരോടും കൂടെ ആയിട്ട് പറയും, വിക്രം ചേട്ടനിപ്പോ മലയ്ക്ക് മാല ഇട്ടിരിക്കുക, ഞാനിന്ന് വഴിയിൽ വെച്ച് കണ്ടിരുന്നു, എന്നോട് ചിരിക്കുകയും ചെയ്തു. ചേച്ചിക്ക് സുഖാണോന്ന് ചോദിച്ചപ്പോ ചേച്ചി നിർബന്ധിച്ചിട്ടാ മാല ഇട്ടേന്നും പറഞ്ഞു. ചേച്ചി സ്വന്തമായിട്ട് കേസൊക്കെ നടത്താൻ തുടങ്ങിയെന്ന് അപ്പോഴാ പറഞ്ഞത്. അപ്പൊ പത്മത്തിനൊക്കെ സന്തോഷമുണ്ട് കേട്ടോ. ശ്രീകാന്ത് ചോദിക്കും, നീ എന്തിനാടി സംസാരിക്കാൻ പോയത്? ദീപ്തി പറയും, അവരുടെ വീട്ടിൽ പോയി ചേച്ചിയോട് സംസാരിക്കാമെങ്കിലേ വഴിയിൽ വെച്ച് ചേട്ടനോട് സംസാരിച്ചൂടെ? അപ്പോ ശ്രീകാന്ത് പറയും, അച്ഛാ ഇവള് പറയുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങളെ, അവള് താമസിക്കാതെ ആ വീട്ടിൽ നിന്ന് പുറത്താവും, അവൻ അടിച്ചു പുറത്താക്കും. അവൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നടത്താൻ പോകുന്ന കേസ് ഏതാണെന്ന് അച്ഛന് മനസ്സിലായോ? ശ്രീധരൻ തേരാട്ടിലിന് വേണ്ടി ശ്രീകാര്യം ശ്രീനിവാസനെതിരെ. അത് കേൾക്കുമ്പോ ശങ്കരൻ പറയും, ആഹാ അത് കൊള്ളാലോ, ഭർത്താവിന്റെ ഗോഡ് ഫാദർക്കെതിരെ ഭാര്യ കോടതിയിലേക്കോ? ആ അതാ പറഞ്ഞത്, അവൻ ഇനി അവളെ അവിടെ വെച്ച് പൊറപ്പിക്കില്ലെന്ന്. പത്മം പറയും, എനിക്ക് പിന്നെ സൗകര്യമില്ലേ, അവൾക്ക് നേരെ ഇങ്ങോട്ട് വരാലോ. ശങ്കരൻ പറയും, ആ വിചാരം വേണ്ട, ആ കാരണം കൊണ്ട് അവൻ അവളെ ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. മാത്രമല്ല മലയ്ക്ക് മാലയിട്ടതുകൊണ്ട് അവനൊട്ട് നന്നാവാനും പോകുന്നില്ല. സംഭവിക്കാൻ സാധ്യതയുള്ളത് ശ്രീനിവാസനും അവനും തമ്മിലെ തെറ്റാന്നുള്ളതാണ്. അവൾ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാവും. ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ അവനെ നന്നാക്കി എടുക്കാന്നായിരിക്കും അവളുടെ വിചാരം. അത് നടക്കാൻ പോകുന്നില്ലെന്ന് അവള് തന്നെ കണ്ടറിഞ്ഞോളൂ. പത്മം പറയും, അവളുടെ ഇഷ്ടപ്രകാരം ഒരു ജീവിതം തെരഞ്ഞെടുത്തുവെങ്കിലും അവളുടെ ഉള്ളിലെ നമ്മളോട് കൂറൊക്കെയുണ്ട്. അല്ലെങ്കിൽ ഫാക്ടറിയിലെ സമരം നടന്നപ്പോ അവളത് ഒത്തുതീർപ്പാക്കാൻ വരില്ലായിരുന്നല്ലോ. ശ്രീകാന്ത് പറയും, അവൾ വന്നില്ലെങ്കിലും ആ സമരം ഞാൻ പൊളിച്ചു കളഞ്ഞേനെ. അതിനുള്ള തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. പോലീസിനെ വിട്ട് തല്ലിക്കാനല്ലേ, അതാണ് നടന്നിരുന്നെങ്കിലേ ആ ഫാക്ടറി എന്നേക്കുമായിട്ട് പൂട്ടിപ്പോയനെ. ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്കും സമരം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ശ്രീനിവാസന്റെ പാർട്ടി പോലുള്ള ചെറിയ പാർട്ടിക്ക് പ്രത്യേകിച്ചും. കാരണം ആളുകൾക്കിടയിൽ ശ്രദ്ധ നേടി ശക്തമായിട്ട് നിൽക്കാൻ അതിലും വലിയൊരു അവസരമില്ല. ആ ചാൻസാ വേദ അന്ന് പൊളിച്ചു കളഞ്ഞത്. ശ്രീകാന്തയ്ക്കും അതവള് മനഃപൂർവ്വം ചെയ്താണെന്നാണോ? എന്തുകൊണ്ടായിക്കൂടാ?
എന്ന് ശങ്കരൻ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയും, അത് അവനും അവളും തമ്മിലുള്ള ധാരണയായിരുന്നു. അവൻ നമ്മുടെ ഫാക്ടറിയുടെ മുന്നിലെ സമരത്തിനിരിക്കുന്നു. പോലീസ് വന്നേ സമരക്കാരെ അടിച്ചു തീർക്കാൻ വരുമ്പോൾ അവൾ വന്ന് കറക്റ്റായിട്ട് ഇടപെടുക. അപ്പൊ അച്ഛൻ പറയും, പോലീസ് മാത്രം അല്ലല്ലോ ശ്രീകാന്ത്, സമരക്കാരെന്ന നിലയിൽ പോലീസിനെ ആക്രമിക്കാൻ ഗുണ്ടകളും തയ്യാറായിരുന്നില്ലേ? അതും അവിടെ സജ്ജമായിരുന്നോ? എന്താ ഇല്ലേ? നീ ആരെയോ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ആ സമരം ഇങ്ങനെയാവുമായിരുന്നില്ല. പെങ്ങളുടെ ഭർത്താവിനോടുള്ള പക തീർക്കാൻ സമരത്തിനിടയിലേക്ക് ഗുണ്ടകളെ കടത്തിവിടാൻ നീ തീരുമാനിച്ചപ്പോ സ്വന്തം സ്ഥാപനത്തിന്റെ കടയ്ക്ക് കത്തി വെക്കുകയാ നീ ചെയ്തത് ശ്രീകാന്ത്. അപ്പൊ ശ്രീകാന്ത് പറയും, അത് ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല അച്ഛാ. ശങ്കരൻ പറയും, നിന്റെ ഉദ്ദേശം എന്താണെങ്കിലും നീ തിരഞ്ഞെടുക്കുന്ന വഴികൾ തെറ്റാണ്, അതിപ്പോഴായാലും എപ്പോഴായാലും. അങ്ങനെ അത്രയും പറഞ്ഞുകൊണ്ട് ശങ്കരൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണേ. അങ്ങനെ കൈ കഴുകുന്ന സമയത്ത് പത്മം ചോദിക്കും, ശങ്കരേട്ടാ അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് വേദ അവിടെ എത്തിയത് ആര് പറഞ്ഞിട്ടായിരിക്കും? അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരൻ അവിടുന്ന് പോവാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് ശങ്കരൻ മുകളിൽ ഇങ്ങനെ നിന്ന് ഓരോന്ന് ആലോചിക്കണേ. അതായത് ഇപ്പൊ കുറച്ചു നേരത്തെ പത്മം പറഞ്ഞ കാര്യം വേദ ആര് പറഞ്ഞിട്ടാ അവിടെ എത്തിയതെന്ന്. അന്ന് ശരിക്കും സംഭവിച്ചത് എന്താന്ന് വെച്ചാല്, അതായത് ശ്രീകാന്തിനെ പത്മം ഗ്യാസ് കണക്ട് ചെയ്യാൻ വിളിക്കുന്ന സമയത്ത് ശ്രീകാന്ത് ഇരുന്ന ആ സീറ്റിലേക്ക് ശങ്കരൻ വന്നിരിക്കുകയാണ്. ശ്രീകാന്തിന്റെ ഫോൺ അവിടെ ഉണ്ട്. ആ സമയത്തായിരിക്കും പുളിക്കൽ വിളിക്കുന്നത്. അങ്ങനെ പുളിക്കൽ വിളിക്കുമ്പോൾ ആ കോള് ശങ്കരൻ തന്നെ എടുക്കും. സംസാരിക്കുന്നില്ല. പുളിക്കൽ പറയുന്നുണ്ട്, ശ്രീകാന്ത് സാർ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, സാറ് പറഞ്ഞ മറ്റേ കാര്യം ഓക്കെ കേട്ടോ. നാളെ കുറച്ച് പിള്ളേര് സമരപ്പന്തലിലേക്ക് കയറും, സാറ് പോലീസിനെ ഏർപ്പാടാക്കിക്കോ, അടി പൊട്ടുമ്പോ പിള്ളേര് കയറി ഇടപെട്ടുള്ളൂ, വിക്രത്തിന്റെ കാര്യം അവര് നോക്കിക്കോളും. ശ്രീനിവാസ് സാർ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാ. കൂട്ടത്തിൽ തൊഴിലാളികളിൽ ആരെങ്കിലും ഒരാൾ വീഴും. കൊളക്ട്രൽ ഡാമേജ് എന്ന് അറിയുമ്പോ അറിയാലോ സാറിന് അറിയാലോ, എന്നാ ശരി സാർ ഓക്കെ എന്ന് പറഞ്ഞ കോള് കട്ട് ചെയ്യണേ. ശ്രീകാന്തിനോടെന്ന് കരുതിയിട്ട് പറഞ്ഞതെല്ലാം ശങ്കരനോടായിരുന്നു. അങ്ങനെ ആ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞാലേ ശങ്കരൻ ആ വന്ന ആ കോള് അതൊന്നങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. എന്നിട്ടാണ് ഫോൺ അവിടെ വെക്കുന്നത്. ശേഷം ശങ്കരന്റെ ഫോൺ എടുത്ത് വേദയെ വിളിക്കും. ഹലോ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഇന്ന് തന്നെ, പുറത്ത് എവിടെയെങ്കിലും വെച്ച് മതി, മറ്റാരും അറിയരുത്, വരേണ്ട സ്ഥലം ഞാൻ മെസ്സേജ് ചെയ്തോളാം, എങ്കിൽ ശരി എന്ന് പറഞ്ഞാൽ കോള് കട്ട് ചെയ്യും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശങ്കരൻ ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്യണേ. അല്പസമയം കഴിഞ്ഞാൽ വേദ അങ്ങോട്ട് വരും. ഓട്ടോന്ന് വേദ ഇറങ്ങുമ്പോൾ തന്നെ ശങ്കരൻ്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ വേദയും ചിരിച്ചുകൊണ്ടാണ് അടുത്തേക്ക് ചെല്ലുന്നത്. അല്പസമയം രണ്ടുപേരും മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. അച്ഛൻ്റെ എല്ലാ സ്നേഹവും ആ മുഖത്തുണ്ടായിരുന്നു. സുഖല്ലേ? വേദ പറയും, ഉം, അച്ഛനോ? അപ്പൊ ശങ്കരൻ തലയാട്ടും, അതേന്ന്. ഞാൻ വിളിച്ചത് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനല്ല. വേദ പറയും, അത് അച്ഛൻ ചെയ്യില്ലെന്ന് എനിക്കറിയാം. ശങ്കരൻ പറയണേ, നിന്റെ ജീവിതം നീ തീരുമാനിച്ചു കഴിഞ്ഞു, അതില് ഇനി എനിക്കൊന്നും പറയാനില്ല. ഇത് തികച്ചും ഒഫീഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം. വേണമെങ്കിൽ എനിക്ക് ഈ കാര്യത്തിന് മറ്റൊരു വക്കീലിനെ ബന്ധപ്പെടാം. പക്ഷേ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതും പരിഹരിക്കേണ്ടതും നീയാണെന്ന് എനിക്ക് തോന്നി. നമ്മുടെ ഫാക്ടറിയുടെ മുന്നിൽ ശ്രീനിവാസന്റെ പാർട്ടി സമരം തുടങ്ങിയത് നിനക്കറിയാലോ. ആ ഫാക്ടറി ഞാനോ ശ്രീകാന്ത് തുടങ്ങിയതല്ല, നിന്റെ ചാച്ചനായി ആരംഭിച്ചതാ. നിനക്കും അവകാശമുണ്ട്. അത് ശ്രീകാര്യം ശ്രീനിവാസന്റെ രാഷ്ട്രീയ കളിയിലെ ഇല്ലാതാവരുത്. ശ്രീകാന്ത് എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റായ വഴിയിലാണ്. അവനെ പറഞ്ഞു തിരുത്താൻ എനിക്ക് പറ്റും തോന്നുന്നില്ല. എങ്ങനെ അവൻ ഇങ്ങനെ മാറിപ്പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നുമില്ല.
വേദയ്ക്കും അച്ഛൻ കാര്യം പറയൂ. ഗുണ്ടകളുടെ സഹായത്തോടെ ആ സമരം പൊളിക്കാനാണ് ശ്രീകാന്തിന്റെ ശ്രമം. പോലീസിനെ ഉപയോഗിച്ച് സമരം അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിനിടയിലേക്ക് സമരത്തിനിടയിലേക്ക് ഗുണ്ടകളെ കടത്തിവിടുക. നീ അങ്ങനെ ഒരുത്തനെ വിവാഹം ചെയ്തപ്പോ എതിർത്തവനാ ഞാൻ. ഇപ്പൊ എന്റെ മകൻ തന്നെ അങ്ങനെയുള്ള കൂട്ടുകെട്ട് തുടങ്ങി. നാളെ അവിടെ ഒരു അടിപിടി ഉണ്ടാവും. അതിലെ നിന്റെ ഭർത്താവിനും ചിലത് സംഭവിക്കും. വേദയ്ക്ക് മനസ്സിലായില്ല. ചിലപ്പോ മരണം പോലും. ഇത് കേൾക്കുമ്പോ വേദ അങ്ങ് ഞെട്ടിപ്പോവും. അത് സംഭവിച്ചാൽ അറിയാലോ, ശ്രീനിവാസൻ സമരം രൂക്ഷമാക്കും. ഫാക്ടറി മാനേജ്മെന്റ് അയാളുടെ പാർട്ടികളുടെ ഡിമാൻഡ് അംഗീകരിക്കേണ്ടി വരും. അങ്ങനെ അയാളെ വിജയിക്കാൻ അനുവദിക്കരുത്. ആ സമരം നാളെ അവസാനിക്കണം. ഫാക്ടറിയുടെ നിലനിൽപ്പിന് മാത്രമല്ല, നീ ഇപ്പൊ തെരഞ്ഞെടുത്തിരിക്കുന്ന നിന്റെ ജീവിതത്തിനും അതാ നല്ലത്. വേണമെങ്കിൽ ചക്രവാണിയുമായിട്ട് ഡിസ്കസ് ചെയ്തോളൂ. പിന്നെ ഞാനാണ് നിന്നെ അറിയിച്ചതെന്ന് ആരും അറിയണ്ട, പ്രത്യേകിച്ചും നിന്റെ ഭർത്താവ് വിക്രം. അത്രയും പറഞ്ഞുകൊണ്ട് ശങ്കരൻ അവിടുന്ന് പോവാണേ. അങ്ങനെ അതാണ് വേദ അവിടെ വരാൻ കാരണമെന്ന് ശങ്കരൻ ഇപ്പൊ ആലോചിക്കുകയാണ്. പത്മം നേരത്തെ ചോദിച്ച ആ കാര്യത്തിന്റെ മറുപടിയാണിത്. ശേഷം പിന്നീട് ഇപ്പോഴുള്ള ലൈഫാട്ടോ. വിക്രമിന്റെ വീട്ടിലാണ്. വിക്രം അയ്യപ്പന്റെ ഫോട്ടോയുടെ മുന്നിൽ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ്, സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴായിരിക്കും വേദ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ വേദ വെള്ളമായിട്ടാണോ വന്നിട്ടുള്ളത്? ആഹാ, നല്ല കുട്ടിയല്ലോ എന്ന് പറഞ്ഞ അവിടെ വന്നിരിക്കും. വിക്രം പറയും, കത്തിപ്പോയ റൂമല്ലേ, ഒരു വൃത്തിയിട്ട സ്മെല്ല്, അത് പോയിക്കോട്ടെ എന്ന് കരുതി. വേദ പറയും, ഇതിങ്ങനെ ഇട്ടേക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? വിക്രം പറയും, അച്ഛന്റെ വാശിയല്ലേ, അങ്ങനെ കിടക്കട്ടെ. വേദ പറയും, ഞാൻ അച്ഛനോടൊന്ന് സംസാരിച്ചാലോ? വേണ്ട, വീടിന്റെ മുന്നിലെ ഇതിങ്ങനെ കിടക്കുന്നത് എല്ലാ ദിവസവും ആള് കാണുന്നുണ്ടല്ലോ, മാറ്റണമെന്ന് പറയട്ടെ, അപ്പൊ ചെയ്യാം. വേദയ്ക്കും നിങ്ങൾ അച്ഛനും മകനും ഒരു കാലത്ത് ഒന്നിക്കില്ലാന്ന് വാശിയിലാണല്ലേ? വിക്രം പറയും, ആർക്ക് വാശി? എനിക്കങ്ങനെ ഒരു വാശിയുണ്ടെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? വാശി അച്ഛനാ. അച്ഛന്റെ മനസ്സിൽ ഉണങ്ങാത്തൊരു മുറിവുണ്ടല്ലോ, ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവ്. വേദ പറയും, എത്ര വലിയ മുറിവാണെങ്കിലും കാലം ഇത്രയും കഴിഞ്ഞില്ലേ വിക്രം? വിക്രം ചിരിച്ചിട്ട് പറയും, മനുഷ്യന്റെ മനസ്സിനേൽക്കുന്ന മുറിവുകൾ കാലം ഉണക്കുന്നാണോ കരുതിയത്? ഒരിക്കലുമില്ല. നിന്റെ അച്ഛന്റെ മനസ്സിനേറ്റ മുറിവ് മാറുന്നു നീ കരുതുന്നുണ്ടോ? അതൊരിക്കലും മാറില്ല. വേദ പറയും, ശരിയായിരിക്കാം, പക്ഷേ കുറെ കഴിയുമ്പോൾ അവരതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. വിക്രം പറയും, പക്വത കൊണ്ട് സംഭവിക്കുന്നതാ. അപ്പൊ വേദ പറയും, അധ്യാപകനായ സുധാകരൻ മാഷിനെ ആ പക്വത ഇല്ലെന്നാണോ? വിക്രം പറയും, മറ്റുള്ളവരുടെ കാര്യം വരുമ്പോ ഉപദേശിക്കാനും സമാധാനിപ്പിക്കാനൊക്കെ എളുപ്പാ, എന്നാ സ്വന്തം കാര്യത്തിൽ അത് എപ്പോഴും പറ്റില്ല. വേദ പറയും, എന്നാ പിന്നെ അത് ചെയ്തത് ഞാനല്ല, വിനായകൻ ചേട്ടനാണെന്ന് അങ്ങ് തുറന്നു പറഞ്ഞോടെ. ഇത് കേൾക്കുന്നതും വിക്രം അങ്ങ് ഷോക്കായി പോകും. വിക്രം അങ്ങ് തരിച്ചു നിൽക്കണേ. വേദയ്ക്കും എന്താ ശരിയല്ലേ? വിക്രമിന് എന്ത് ചെയ്യണമെന്നറിയില്ല. നിന്നോട് ആരിത് പറഞ്ഞു? വേദ പറയും, ആരും ആയിക്കോട്ടെ, ശരിയല്ലേ? മാലയിട്ടതുകൊണ്ടൊന്നും കള്ളത്തരം പറയാൻ പറ്റുന്നില്ല. ഏയ് വെറുതെ ഓരോന്നുണ്ടാക്കി വെക്കല്ലേ, അതൊന്നും ശരിയല്ല. വേദയ്ക്കും എത്ര നാൾ വിക്രം ഇത് മൂടി വെക്കും? കഴിഞ്ഞ കുറെ ദിവസമായി ഞാൻ ഇതിന്റെ പുറകെയായിരുന്നു. വിക്രം അല്ല അത് ചെയ്തെന്നുള്ള ഉറപ്പ് മാത്രമായിരുന്നു എനിക്കുണ്ടായ ധൈര്യം. ചക്രവാണി സാറിന്റെ ഓഫീസിൽ പോയി തുടങ്ങിയത്, ആ അന്വേഷണത്തെ സഹായിച്ചത്, വിക്രത്തിന്റെ കേസിലന്ന് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത് ചക്രവാണി സാറായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. അന്നത്തെ കേസ് ഫയലുകൾ പഠിക്കാൻ കിട്ടുമെന്ന് ചോദിച്ചപ്പോ കമ്പ്യൂട്ടറിലുണ്ടാവുമെന്നും പറഞ്ഞു. അങ്ങനെയാ ഞാനത് വായിക്കാൻ തുടങ്ങിയത്. വിക്രം പറയും, ആ കേസ് കോടതിയിൽ പൂർണ്ണമായി തെളിയിച്ചു. നിന്റെ അച്ഛന്റെ കോടതി എന്നെ ശിക്ഷിക്കുകയും ചെയ്തതാ. വേദ പറയും, കോടതിക്ക് വേറൊന്നും കഴിയായിരുന്നില്ലല്ലോ, അത് ചെയ്തത് താൻ തന്നെയാണെന്ന് വിക്രം സ്വയം ഏറ്റു പറഞ്ഞതല്ലേ. പ്രതിഭാഗത്തിന് വേണ്ടി വാദിക്കാൻ ആരുമില്ലായിരുന്നു.
കോടതി വക്കീലിനെ തരട്ടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ തന്നെയാണ് തെറ്റ് ചെയ്തത്, വാദിക്കാൻ ഒന്നുമില്ലെന്നാ വിക്രം പറഞ്ഞത്. തെറ്റ് ചെയ്യുകയും അത് കൂസലില്ലാതെ വെളിപ്പെടുത്തുകയും ചെയ്ത വിദ്യാർത്ഥിയായ പ്രതിയുടെ മനക്കരുത്തിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു കോടതി വിധി. പ്രതിയായിരുന്ന വിക്രം തങ്ങൾക്ക് മയക്കുമരുന്ന് തരാറുണ്ടായിരുന്നു എന്ന് കോളേജിലൊരു സഹപാഠി സാക്ഷിയും പറഞ്ഞു. കൂടുതൽ സാക്ഷികളില്ല, മറ്റു തെളിവുകളില്ല. വിക്രം പറയും, പ്രതി അത് സമ്മതിക്കുകയും മറ്റൊരാൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്താ പിന്നെ എന്തിനാ തെളിവ്? വേദ പറയും, ശരിയാണ്, പക്ഷെ ആ കേസിൽ പെട്ടെന്ന് കേസ് തീർക്കാനുള്ള ഒരു അനാവശ്യ ധൃതി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് ചക്രവാണി സാറിനോട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. നൂറ് കേസുകൾക്കിടയിൽ വരുന്ന ഒരു മയക്കുമരുന്ന് കേസ്, പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു, സാക്ഷിയുണ്ട്, പിന്നെ എന്തിനു കൂടുതൽ അന്വേഷിക്കണമെന്നായിരുന്നു ചക്രവാണി സാറിന്റെ ചോദ്യം. വിക്രം പറയും, ശരിയല്ലേ, കേസ് അതോടെ അവസാനിച്ചില്ലേ? വേദ പറയും, അങ്ങനെ അവസാനിപ്പിക്കാനായിരുന്നെങ്കിൽ ഞാൻ പുറകെ പോവില്ലായിരുന്നല്ലോ. ആ കേസ് അന്വേഷിച്ച പോലീസുകാരുടെ ഡീറ്റെയിൽസ് ദർശൻ എനിക്ക് സംഘടിപ്പിച്ചു തന്നു. അതിൽ ഹമീദ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ ഉണ്ടായിരുന്നു. ആള് റിട്ടയർഡ് ആണ്. ഞാൻ അയാളുമായിട്ട് സംസാരിച്ചു. അപ്പോഴാ വിക്രവുമായി കോളേജ് വഴക്കുണ്ടാക്കിയ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവർക്കെതിരെ അച്ഛൻ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നത്. അച്ഛന്റെ ബാഗിലെ ആ മയക്കുമരുന്ന് വെച്ചത് എവിടെ വെച്ചായിരിക്കുന്ന ഞാൻ പിന്നീട് അന്വേഷിച്ചത്. അച്ഛൻ പഠിപ്പിച്ചിരുന്ന സ്കൂളിലെ ഹെഡ്മാഷിനെ ഞാൻ പോയി കണ്ടു. അന്നത്തെ കുട്ടികളുടെ ഡീറ്റെയിൽസും എടുത്തു. ആ സമയത്ത് തെറ്റായ വഴിയിലൂടെ നടന്നിരുന്ന ഒരു കുട്ടി പോലും ആ സ്കൂളിലുണ്ടായിരുന്നില്ല. അധ്യാപകർക്കിടയിൽ പ്രിയങ്കരനായിരുന്ന മാഷിനെതിരെ സ്കൂളിൽ നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു. വിക്രം ചോദിക്കും, നീ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ? വേദ പറയും, എന്റെ ഭർത്താവ് തെറ്റുകാരനല്ലെന്ന് തെളിയിക്കേണ്ടത് എന്റെ കൂടെ ആവശ്യമല്ലേ? പിന്നെ സംഭവിക്കാൻ സാധ്യതയുള്ളത് വീട്ടിൽ വെച്ചാണ്, പുറത്തുനിന്ന് ഒരാളത് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ആളെ ഇത് ചെയ്യും. എല്ലാ തെളിവുകളും വെച്ച് ഞാൻ വിനായകൻ ചേട്ടനോട് സംസാരിച്ചു. അപ്പൊ വിക്രം ഒന്നുകൂടെ ഞെട്ടും. വേദ പറയും, അങ്ങനെ വിനായകൻ ചേട്ടനോട് സംസാരിച്ചപ്പോ താൻ തന്നെയാണത് ചെയ്തതെന്ന് വിനായകൻ ചേട്ടൻ തന്നെയാ എന്നോട് സമ്മതിച്ചത്. ഇനി നിങ്ങൾ ആ തെറ്റിന്റെ പാപം ഏൽക്കണ്ട. വിക്രമിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. വേദ പ്ലീസ്, ഇതിവിടെ വെച്ച് നിർത്താം. ഇനി ഇതുമായിട്ട് കൂടുതൽ മുന്നോട്ട് പോണ്ട. ഒരു തെറ്റ് നടന്നു, അതിനുള്ള ശിക്ഷ ഞാൻ ഏറ്റെടുത്ത് അനുഭവിച്ചു. ഇനി അത് കുഴിക്കാൻ നിൽക്കണ്ട. വേദയ്ക്കും പക്ഷെ എന്തിനാ ആ ത്യാഗം? വിക്രം പറയും, അന്ന് എന്റെ മുന്നിൽ വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. റിട്ടയർഡ് ആവുന്ന ആ ദിവസം തന്നെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്, ജയിലിലാവുന്നതൊന്നും എനിക്ക് ആലോചിക്കാൻ പറ്റില്ലായിരുന്നു. ആ അധ്യായം അടഞ്ഞു പോയ ഒന്നാണ്. ഇനി നീയായിട്ട് അത് തുറക്കരുത് പ്ലീസ്. ഈ വീടിന്റെ താളം തെറ്റും, പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവും എല്ലാം ഇല്ലാതാകും. ഒരിക്കൽ കൂടെ ഞാൻ കാരണം ഈ വീട് തകരരുത്. നമ്മളല്ലാതെ മൂന്നാമതൊരാൾ ഇതേ വീട്ടിൽ അറിയരുത്. പ്ലീസ് വേദ, നീ എനിക്ക് ഉറപ്പ് തരണം. വേദയ്ക്കും ജയിലിൽ വെച്ച് വിനായകൻ ചേട്ടൻ അത് വിക്രത്തോട് പറഞ്ഞിരുന്നോ? ഉവ്, കുറെ തെറ്റും മാപ്പും പറഞ്ഞു കരഞ്ഞു. എന്തൊക്കെയോ വിശദീകരണവും പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. ലോകത്തോട് മുഴുവൻ ദേഷ്യമായിരുന്നു. എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു. ജയിലിൽ നിന്നിറങ്ങിയപ്പോ എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിച്ചാൽ മതിയെന്നായിരുന്നു. വേദ പറയും, അങ്ങനെയാണ് ശ്രീകാര്യം ശ്രീനിവാസൻ നിങ്ങളെ കണ്ടെത്തുന്നതല്ലേ? വിക്രം അതേം തലയാട്ടും. വേദ പറയും, എങ്കിൽ നിങ്ങൾ അറിയാത്തൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. നിങ്ങളുടെ അച്ഛന്റെ പരാതിയിൽ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത കുട്ടികളുണ്ടല്ലോ, അതിൽ ഒരാൾ പറഞ്ഞൊരു മൊഴിയിലെ ശ്രീകാര്യത്തുള്ള ഒരു ശ്രീകുമാറാണ് അവർക്ക് മയക്കുമരുന്ന് കൊടുത്തിരുന്നത് എന്ന് പറഞ്ഞിരുന്നു. കോളേജിലെ തന്റെ നെറ്റ്വർക്ക് തകർത്തതിന്റെ പകരം വീട്ടാൻ അയാളാണ് മാഷിന്റെ ബാഗിൽ വെക്കാൻ വിനായകൻ ചേട്ടനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത്. വിക്രത്തിനെതിരെ അച്ഛനെ തിരിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ അയാളത് ചെയ്യിച്ചത്. പണം കൊടുത്താൽ എന്തും ചെയ്യുന്ന വിനായകൻ ചേട്ടൻ ചെയ്യുകയും ചെയ്തു. ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം അത് മാത്രമല്ല, ആ ശ്രീകുമാർ ആരാണെന്ന് വിക്രത്തിനറിയും. വിക്രം ഇല്ലാന്ന് തലയാട്ടും. വേദ ചിരിച്ചോണ്ട് പറയും, നിങ്ങളുടെ ഇപ്പോഴത്തെ ഗോഡ് ഫാദർ ശ്രീകാര്യം ശ്രീനിവാസന്റെ പെങ്ങളുടെ മകൻ. ഇത് കേൾക്കുന്നതും വിക്രം അങ്ങ് ഞെട്ടിത്തെറിച്ചു. അത് വിശ്വസിക്കാനാവാതെ ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചിട്ടാട്ടോ ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാം. അപ്പം ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.